ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് പൊതികെട്ടാനുള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. പിന്നെ എന്തൊക്കെ കറികളുണ്ട് നമുക്ക് നോക്കാം. ആദ്യം തന്നെ കോവയ്ക്ക മെഴുക്കുവരട്ടിയാണേ. പിന്നെ കക്കാറച്ചി വരട്ടിയത്, ഇതെങ്ങനെ ചെയ്യുന്നതെന്നുള്ള വീഡിയോ നമ്മൾ ഇതിനോട് ചേർത്തിട്ടുണ്ട്. പിന്നെ നാരങ്ങ അച്ചാറ്, പിന്നെ കുറച്ച് സോയാബീൻ മസാല കേട്ടോ, കുറച്ച് എടുത്തിട്ടുള്ളൂ, കക്കാറച്ചി ഉണ്ടല്ലോ. പിന്നെ ഒഴിച്ചേറിയായിട്ട് മത്തങ്ങ എരിശ്ശേരിയാണേ. പിന്നെ ഇത്രയൊക്കെയാണ് ഉച്ചത്തേക്കുള്ള ഊണുള്ള കറികൾ. നമുക്കിത് പൊതികെട്ടാം. ഇപ്പോൾ ഉച്ചത്തേക്കുള്ള ഊണിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കക്കാറച്ചി വരട്ടിയത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കക്കാറച്ചി വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കക്കാറച്ചി ഇട്ട് കൊടുക്കുക. വലുതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് അഴുക്ക് കളയണം. ഇത് ഇടത്തരമാണ്, അതുകൊണ്ടത് കളഞ്ഞിട്ടില്ല. മഞ്ഞപ്പൊടി ഉപ്പുകൂടെ ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 10-15 മിനിറ്റ് നന്നായിട്ട് തിളക്കട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് മസാല റെഡിയാക്കാം. ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ചൂടായി കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലോട്ട് കറുവപ്പട്ട, ഏലക്ക, ഗ്രാമ്പു ഉണ്ടെങ്കിൽ അതിലോട്ട് ഇടുക. നമ്മുടെ ഇല്ലായിരുന്നു. പിന്നെ ചെറുതായിട്ട് കൊത്തി അരിഞ്ഞ തേങ്ങാക്കൊത്തൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് അതുകൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ആവശ്യമുള്ള കറിവേപ്പില ഒന്ന് വാടി വരട്ടെ. ഒന്ന് വാടി റെഡിയായി വരുമ്പോൾ നമ്മുടെ 6 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. 6 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളി ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് ഒരു സവോള, ഇടത്തര സവോള കേട്ടോ, ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. അത് ചെറുതായിട്ട് അരിഞ്ഞത്, എന്നുവെച്ചാൽ തീർത്തും കനം കുറച്ച് അരിഞ്ഞത് അതുകൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പോഴാണ് അമ്മ വന്നത് കേട്ടോ. അമ്മ വന്നിട്ട് പറഞ്ഞു, എടാ നീ അതിനകത്ത് വറ്റൽമുളക് ചേർത്ത് കൊടുത്തില്ല. നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത സമയത്ത് അതിൻ്റെ കൂടെ വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനത് വിട്ടുപോയി. അപ്പം ഞാനത് പതുക്കെ അതുകൂടെ അതിനിടയ്ക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പം ആ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂപ്പിക്കുന്നതിൻ്റെ കൂടെ വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മളിവിടെ 2 വറ്റൽമുളക് നടുകെ കീറി ഉപയോഗിച്ചേക്കാം കേട്ടോ. അപ്പോൾ പൊടി ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം പെരുംജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1.5 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ നമ്മൾ മീറ്റ് മസാല ഉപയോഗിച്ചിട്ടുണ്ട് കേട്ടോ. അത് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കക്കാറച്ചിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. കക്കാറച്ചി ചേർക്കുന്നതിന് മുമ്പ് നമ്മൾ മസാലയുടെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം മാത്രമേ കക്കാറച്ചി ചേർത്ത് കൊടുക്കാവുള്ളൂ. ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ ഓൾറെഡി കക്കാറച്ചിക്ക് ഉപ്പ് ചേർത്താൽ വേവിച്ചേക്കുന്നതുകൊണ്ട് നോക്കിയിട്ട് ചേർത്താൽ മതി. പിന്നെ കുറച്ച് ഓയിലൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് വരട്ടി അങ്ങ് എടുക്കുക കേട്ടോ. ഫ്രൈ ആക്കണ്ട, നമ്മൾ വരട്ടി എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ കക്കാറച്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടെ ഫ്രൈ ആക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. കുറച്ചുകൂടെ എണ്ണയും കൂടെ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി വരുമ്പോഴേക്കും നന്നായിട്ട് ഫ്രൈ ആയിക്കോളും കേട്ടോ.